സാങ്കേതിക തകരാറിനെ തുടർന്ന് നെടുമ്പാശ്ശേരിയിൽ പറന്നുയർന്ന വിമാനം താഴെയിറക്കി. കൊച്ചിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പോകേണ്ടിയിരുന്ന അലയൻസ് എയർ വിമാനമാണ് തകരാറിലായത്. ഹൈഡ്രോളിക് സംവിധാനം തകരാറിലായതിനെ തുടർന്നാണ് വിമാനം പുറപ്പെടാതിരുന്നത്. വിമാനത്തിൽ നാൽപ്പത് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. വിമാനത്തിന്റെ സർവീസ് റദ്ദാക്കി. വിവരങ്ങളുമായി നവമി ദിനേശാണ് ചേരുന്നത്. നവമി, എന്താണ് സംഭവിച്ചത്?
അശ്വതി, അല്പസമയം മുൻപായിരുന്നു നാൽപ്പതോളം യാത്രക്കാരുണ്ടായിരുന്ന അലയൻസ് എയർ എന്ന വിമാനം ഹൈഡ്രോളിക് സംവിധാനം തകരാറിലായതിനെ തുടർന്ന് വിമാനം താഴെ ഇറക്കിയത്. പറന്നുയർന്നപ്പോഴാണ് ഇതിന്റെ തകരാറ് പൈലറ്റിന് മനസ്സിലാകുകയും പെട്ടെന്ന് തന്നെ നെടുമ്പാശ്ശേരിയിൽ തന്നെ ഇറക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. നാൽപ്പത് യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇവരെല്ലാം മാറ്റി ഈ തകരാറ് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും വിമാനം സർവീസ് റദ്ദാക്കിയിട്ടുണ്ടെന്നാണ് വിമാനത്താവളത്തിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഈ യാത്രക്കാരെ മറ്റൊരു പകരം ഒരു സംവിധാനം കണ്ടെത്തി അവരെ മറ്റൊരു വിമാനത്തിൽ അയക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ അധികൃതർ നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും പൈലറ്റിന്റെ കൃത്യമായൊരു ഇടപെടൽ കൊണ്ടാണ് ഈ ഒരു സംവിധാനത്തിന്റെ തകരാറ് കണ്ടെത്തുകയും പെട്ടെന്ന് തന്നെ വിമാനം നെടുമ്പാശ്ശേരിയിൽ തന്നെ ഇറക്കുകയും ചെയ്തിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ബംഗളൂരിലേക്ക് പോകേണ്ടിയിരുന്ന അലയൻസ് എയർ വിമാനമാണ് ഇപ്പോൾ തകരാറിലായിരിക്കുന്നത്.
ശരി, നവമി ദിനേശാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. വിപഞ്ചികയുടെ മകൾ വൈഭവിയുടെ മൃതദേഹം യു എ ഇയിൽ സംസ്കരിക്കാൻ തീരുമാനം. അതേസമയം വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരും. ദുബൈയിൽ നടന്ന ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ചർച്ചയിലാണ് തീരുമാനം. വിപഞ്ചികയുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. മരണം ആത്മഹത്യ തന്നെയാണെന്നാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. കൂടുതൽ വിശദാംശങ്ങളുമായി എസ് വിനീഷാണ് ചേരുന്നത്. വിനീഷ, എന്തൊക്കെ കാര്യങ്ങളാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്നത്?
അശ്വതി, കൊല്ലം സ്വദേശിനിയായ വിപഞ്ചികയും കുഞ്ഞും ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച സംഭവത്തിൽ മൃതദേഹങ്ങൾ നാട്ടിലേക്ക് വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് ശൈലജയും വിപഞ്ചികയുടെ സഹോദരനും ഷാർജ അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ ദുബൈയിൽ നടന്ന ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ചർച്ചയിൽ വിപഞ്ചികയുടെ ഒന്നര വയസ്സുകാരി വൈഭവിയുടെ സംസ്കാരം ഷാർജയിൽ തന്നെ നടത്താനാണ് തീരുമാനമായിരിക്കുന്നത്. വിപഞ്ചികയുടെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണം ആത്മഹത്യ തന്നെയെന്നാണ് കുടുംബത്തിന് ലഭിച്ചിരിക്കുന്ന വിവരം. വിപഞ്ചികയുടെ ഒന്നര വയസ്സുകാരി വൈഭവിയുടെ അവകാശം പിതാവ് നിതീഷിനായതിനാൽ പിതാവിന്റെ പിതാവിന്റെ ആവശ്യം നിരസിക്കാനാകില്ല എന്ന ഒരു അറിയിപ്പാണ് വിപഞ്ചികയുടെ കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചത്. അത്തരത്തിലുള്ള നടപടിയാണ് സംഭവിച്ചത്. ശൈലജയുടെ പരാതിയിൽ കേരളത്തിൽ ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിക്കാനിരിക്കെയാണ്. അതുപോലെ തന്നെ വിപഞ്ചികയുടെ മൃതദേഹം നാട്ടിലേക്ക് എത്തുകയാണെങ്കിൽ, കൊണ്ടുവരികയാണെങ്കിൽ റീപോസ്റ്റ്മോർട്ടം അടക്കം നടത്തണമെന്ന് ബന്ധുക്കളും ആവശ്യപ്പെടുന്നുണ്ട്. ശൈലജയുടെ പരാതിയിലും അത് തന്നെ സൂചിപ്പിക്കുന്നുമുണ്ട്. കുട്ടിയുടെ സംസ്കാരം കഴിഞ്ഞാൽ ഉടൻ തന്നെ വിപഞ്ചികയുടെ മൃതശരീരം നാട്ടിലെത്തി നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അശ്വതി.
ശരി, എസ് വിനീഷാണ് വിവരങ്ങൾ നൽകിയത്.